അശ്വതി, ഇത് എത്ര വയസ്സിലാ പാടിയത്? ഇത്
ഞാനിത് നാലാം ക്ലാസ്സിലെ വെക്കേഷന് പാടിയതാണ്.
ആ
പക്ഷെ ഇറങ്ങിയതൊരു വൺ ഇയർ കഴിഞ്ഞിട്ടാണ്.
നാലാം. ആ,
ഓ ഓ
ഇപ്പൊ എത്രയായി?
ഇപ്പോഴോ ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞൊരു കുട്ടിയായി.
പക്ഷെ ഇപ്പോഴൊരു കുട്ടിയെ പോലെ ഞങ്ങൾക്ക്
അതെ,
ആ കുട്ടിയെ പോലെ തന്നെ ഉണ്ട്.
തോന്നുന്നു.
ഇപ്പോഴൊരു കുട്ടിയെ പോലെ തന്നെ.
അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ എത്രയായെന്ന് ചോദിക്കാൻ കാരണം.
അതെ
ആ പാട്ട് മോളെ ആ സമയത്ത് മോളുടെ ആ ശബ്ദം കുഞ്ഞു ശബ്ദത്തില് തുടങ്ങുന്ന മോളല്ലേ?
അതെ.
അതെ അതെ തുടങ്ങുന്നതാണ്.
ആ അതെ.
സോളോ ആയിട്ട് പാടിയിട്ടുണ്ടോ?
സോളോ ഇൻ the sense മൂവിയിൽ എൻ്റെ പോർഷൻ മാത്രമേ ഉള്ളൂ.
ആ
ഹമ്മിങ്, പല്ലവി, അനുപല്ലവി.
ആ, പക്ഷെ അല്ലാതെ ഉണ്ടോ?
അല്ലാതെ ഇല്ല, പല്ലവി അനുപല്ലവി ഞാനാ പാടിയേക്കുന്നത്.
ആ,
ആ
പിന്നെ ലാസ്റ്റ് ചരണം ദാസാറാണ് പാടിക്കുന്നത്.
ആ
ചിത്രചേച്ചി ഇൻ ബിറ്റ്വീൻ ഉള്ള റിപ്പീറ്റേഷൻസ് മാത്രം, മിഡ് പല്ലവിയും
അല്ല, ആ സോങ് ഫുള്ളായിട്ട് വേറെ പാടിയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
സോങ് ഫുള്ളായിട്ട് പാട്ടുള്ള ദാസാറാണ്.
എന്നെ വിദ്യാധരൻ മാഷ് വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ അശ്വതി എന്ന് പറഞ്ഞ കുട്ടി എൻ്റെ സ്റ്റുഡൻ്റ് ആണോ അതോ
അല്ല, മാഷ് ഇത് കഴിഞ്ഞ ശേഷം മാഷിന് ഒത്തിരി വർക്ക് ഞാൻ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ടോ?
ആ
കുഞ്ഞിലെ തൊട്ട് ഒത്തിരി ഒത്തിരി വർക്ക് പാടിയിട്ടുണ്ട്.
എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അവിടെ വിളിക്കണം വിളിക്കണം, അവിടെ കൊണ്ട് പാടിക്കണം എന്നൊക്കെ പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു പറയാമെന്ന് പറഞ്ഞു. അപ്പം നാല് പേര് കേട്ടോ.
അങ്ങനെതാ.
ആ
അതെ.
സ്വപ്നം ത്യജിച്ചാൽ സ്വർഗം ലഭിക്കും, ദുഃഖം മറന്നാൽ ശാന്തി ലഭിക്കും. മനസ്സേ കരയരുതേ, മനസ്സേ കരയരുതേ, കണ്ണീരിലലിയുന്ന പാട്ടുപാടാം, ഞങ്ങൾ കണ്ണീരിലലിയുന്ന പാട്ടുപാടാം. സ്വപ്നം ത്യജിച്ചാൽ സ്വർഗം ലഭിക്കും, ദുഃഖം മറന്നാൽ ശാന്തി ലഭിക്കും. സ സ സ സ സ സ സ സ നീ നീ സ സ സ സ സ സ സ സ സ ഗ സ സ സ സ സ സ സ സ സ നീ നീ സ സ സ സ സ സ സ സ സ ഗ. നീ സ നി പ മ ഗ മ ഗ സ നി സ നീ സ നി പ മ ഗ മ ഗ സ നി സ.
ആഹാ.
കണ്ണിലും കരളിലും കൂരിരുൾ നൽകിയ കാരുണ്യവാനോടൊരു ചോദ്യം, കണ്ണിലും കരളിലും കൂരിരുൾ നൽകിയ കാരുണ്യവാനോടൊരു ചോദ്യം, ഇനിയൊരു ജന്മം തന്നിടുമോ? ഓ ഇനിയൊരു ജന്മം തന്നിടുമോ ഈ നിറമാർന്ന ഭൂമിയെ കാണാൻ, കനിവാർന്നൊരമ്മയെ കാണാൻ.
സബാഷ്
സ്വപ്നം ത്യജിച്ചാൽ സ്വർഗം ലഭിക്കും, ദുഃഖം മറന്നാൽ ശാന്തി ലഭിക്കും. മനസ്സേ കരയരുതേ, മനസ്സേ കരയരുതേ, കണ്ണീരിലലിയുന്ന പാട്ടുപാടാം, ഞങ്ങൾ കണ്ണീരിലലിയുന്ന പാട്ടുപാടാം. സ്വപ്നം ത്യജിച്ചാൽ സ്വർഗം ലഭിക്കും, ദുഃഖം മറന്നാൽ ശാന്തി ലഭിക്കും. സ്വപ്നം ത്യജിച്ചാൽ സ്വർഗം ലഭിക്കും, ദുഃഖം മറന്നാൽ ശാന്തി ലഭിക്കും.
സബാഷ് സബാഷ് സബാഷ്.
ആഹാ, very good, very good.
Super, thank you.
Nice nice.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.